ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? നമ്മുടെ വീട്ടിലേക്ക് പെട്ടെന്ന് ആരെങ്കിലും വരിക എന്നൊക്കെ പറഞ്ഞാൽ ഒരു ടെൻഷനാണല്ലേ, അവർക്ക് എന്തുണ്ടാക്കി കൊടുക്കും അല്ലെങ്കിൽ എന്ത് മേടിച്ച് കൊടുക്കും എന്നുള്ളതൊക്കെ. അപ്പോൾ ഇനി ആ ടെൻഷനൊന്നും വേണ്ട കേട്ടോ. നമുക്ക് അവർക്ക് പെട്ടെന്ന് ഒരു 4-5 തരം എണ്ണക്കടികൾ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. 5 തരമല്ല, ഇത് വെച്ചിട്ട് നമുക്ക് കയ്യിൽ കിട്ടുന്ന ഏതൊക്കെ സാധനങ്ങളുകൊണ്ടാണ് ബജ്ജി ഉണ്ടാക്കാൻ പറ്റും അതൊക്കെ വെച്ചിട്ട് നമുക്ക് ബജ്ജി ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ 1.25 കപ്പ് കടലമാവാണ് എടുത്തേക്കുന്നത്. പിന്നെ ഒരു അര കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. മൈദ വേണ്ടാത്തൊരു മൈദ ഉണ്ട്, അപ്പോൾ കടലമാവ് കൂടുതലിട്ടാൽ മതി. ഇനി അതിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ഒരുമിച്ച് ഒരു മാവ് ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതിൽ മുക്കി പൊരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് അപ്പസോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഒന്ന് പൊള്ളച്ച് വരണ്ടേ. നമ്മൾ വീട്ടിലേക്കൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇടേണ്ട ആവശ്യമില്ല. വിരുന്നേരൊക്കെ വരുമ്പോൾ അവർ മുന്നിൽ കൊണ്ടുപോയി ഒരു ഭംഗിക്കും കൂടി ആവണമല്ലോ. ഒന്ന് പൊള്ളച്ച് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. മുളക് പൊടി എരിവില്ലാത്തതാണ് കേട്ടോ, കാശ്മീർ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ കുറച്ച് കായം വെള്ളത്തിലിട്ട് വെച്ചേക്കായിരുന്നു. കായപ്പൊടി എൻ്റെ കഴിഞ്ഞിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കായം ഞാൻ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് മാവാക്കിയെടുക്കാം. അപ്പോൾ ഇതിലേക്ക് വേറെ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ, ഗരം മസാല അല്ലെങ്കിൽ അങ്ങനെ വേറൊരു പൊടികളും ഞാൻ ഇട്ടിട്ടില്ല. കുരുമുളക് പൊടി പോലും ഇട്ടിട്ടില്ല. മുളക് പൊടിയും ഉപ്പും പിന്നെ കായപ്പൊടി. കായപ്പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ കായം വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതെല്ലാം കൂടിയിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. അപ്പോൾ സ്പൂൺ വെച്ചിട്ടൊക്കെ ഞാൻ വെറുതെ ഇളക്കിയതാണ് കേട്ടോ. ഞാൻ കൈ കൊണ്ട് തന്നെയാണ് കുഴച്ചെടുത്തത്, അല്ലെങ്കിൽ അത് കട്ടകൾ അവിടെ ഇവിടെയൊക്കെ പിടിച്ചിട്ടിരിക്കും. അപ്പോൾ അതവിടെ ഞാൻ ഉണ്ടാക്കാൻ പോണ മുട്ട ബജിയാണ്. പിന്നെ ഉരുളൻകിഴങ്ങുണ്ട്, സബോള ഉണ്ട്, പിന്നെ വഴുതനങ്ങ, പിന്നെ ഇതാ മുളകുണ്ടല്ലോ, ബജി മുളക്, അതും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു സ്പെഷ്യൽ സാധനമാണ് ഇത്, ഡ്രീമിയുടെ അമ്മ പറഞ്ഞു തന്നതാണ്. നമ്മുടെ വേപ്പിൻ്റെ ഇലയും കൂടി അതിലിട്ടിട്ട് പൊരിച്ചെടുക്കും എന്നുള്ളത്. അപ്പോൾ വേപ്പിൻ്റെ ഇലയും കൂടി ആയപ്പോൾ 6 തരമായിട്ടാണ്. ഞാൻ 5 തരം വെക്കുള്ളൂ എന്ന് വിചാരിച്ചതാണ്. അപ്പോൾ അമ്മ പറഞ്ഞു വേപ്പിൻ്റെ ഇലയും കൂടി ഇങ്ങനെ പൊരിച്ച് നോക്കി നോക്കും, നല്ല ടേസ്റ്റാണെന്ന്. അപ്പോൾ എന്തായാലും അതും കൂടി ഒന്ന് ഉണ്ടാക്കി നോക്കാമല്ലോ വിചാരിച്ചിട്ട് അത് പൊട്ടിച്ച് തുറന്ന് വെച്ചതാണ്. അപ്പോൾ ഇനി മുളകൊക്കെ നമുക്ക് മുറിച്ചെടുക്കാം. ഞാൻ ഉള്ളിലത്തെ അരിയൊന്നും കളയണില്ല. അപ്പോൾ ഇത് എരിവ് അത്ര ഇല്ലാത്ത മുളകാണ് കേട്ടോ. അപ്പോൾ ചില ബജി മുളകൊക്കെ ആണെങ്കിൽ നല്ല എരിവുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ എടുത്ത് കളയും. ഇതിപ്പോൾ ഇന്നലെ ഞാൻ പൊരിച്ച് നോക്കിയപ്പോൾ അത്ര എരിവൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ കുരു കളയാനും നിന്നില്ല. വഴുതനങ്ങ ഈ 50 രൂപയുടെ കിറ്റൊക്കെ കിട്ടുമല്ലോ സാമ്പാർ കഷ്ണമൊക്കെ ആയിട്ട്. അപ്പോൾ അതിൽ നിന്ന് മേടിച്ച വഴുതനങ്ങയാണ്. അപ്പോൾ അത് കാരണം അതിന് അത്ര നല്ല വഴുതനങ്ങ ഒന്നല്ല, ഒരു പുഴുക്കേടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് നല്ലത് മാത്രം എടുത്തിട്ട് ബാക്കി കളഞ്ഞു. ഉരുളൻകിഴങ്ങ് ഇതേപോലെ വട്ടത്തിൽ മുറിച്ചെടുക്കുക. വട്ടത്തിലായാലും നീളത്തിലായാലും കുഴപ്പമില്ല, പക്ഷേ വട്ടത്തിൽ മുറിക്കുമ്പോഴാണ് ഒന്നും കൂടിയും കാണാനും ഭംഗി കഴിക്കാനും രസം എന്നായിട്ട് തോന്നിയിരിക്കണത്. പിന്നെ ഇതാ സബോള അരിഞ്ഞെടുക്കുക. സബോള ഇതേപോലെ വട്ടത്തിൽ കുറച്ച് കനത്തിലിട്ട്, നല്ല കനം കുറച്ച് അരിയരുത്, എന്നാൽ നല്ല കനമാവരുത്. അതിൻ്റെ ഒരു ഇതായിട്ട് കണ്ട ഇങ്ങനെ നമുക്ക് ഓരോ ഇതളാക്കിയിട്ട് ഇങ്ങനെ മാറ്റിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ 2 സബോള കുറന്ന് വെച്ചിട്ടുണ്ടെങ്കിലും ഒരെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. കണ്ടില്ലേ, ഇത് നമ്മൾ ഒരെണ്ണം പൊരിച്ചാൽ തന്നെ ഒരു പ്ലേറ്റ് നിറച്ചും ഉണ്ടാവും. അപ്പോൾ ഇതാ ഓരോ ഇതളാക്കിയിട്ട് ഇങ്ങനെ എടുത്താൽ മതി.
എന്നാൽ ഇങ്ങനെയൊക്കെ പൊരിച്ചാൽ എനിക്ക് ഏറ്റവും ഇഷ്ടം സബോള പൊരിച്ചതാണ് കേട്ടോ. അതിങ്ങനെ കഴിക്കാൻ ഭയങ്കര രസമാണ് ആ ഒരു മാവിൽ മുക്കി പൊരിച്ചാൽ. ഇനി നമുക്ക് മുട്ടയും കൂടി ഒന്ന് നടുമുറിച്ച് വെച്ച് കൊടുക്കാം. നടു നാലാക്കിയിട്ട് മുറിക്കുക, നമ്മളെ ഇഷ്ടത്തിന് മുറിക്കുക. അപ്പോൾ ഞാൻ നമ്മളെ മുട്ട ബജ്ജി മുറിക്കണ പോലെ ഇങ്ങനെ രണ്ടാക്കി മുറിക്കുകയാണ്. അപ്പോൾ ഇനി ആ സബോള നമുക്ക് വേണ്ടല്ലോ, അതും കൂടി മാറ്റിയേക്കാം. കണ്ടില്ല, അപ്പോൾ നമുക്ക് 6 തരം ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്ക് മുക്കി പൊരിച്ചെടുക്കുകയേ വേണ്ടുള്ളൂ. പക്ഷേ മുക്കി പൊരിച്ച് നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ ഇത് ആറും ഒരേ മാവിൽ പൊരിക്കുമ്പോൾ ഒരേ ടേസ്റ്റ് അല്ലേ? അല്ല, നല്ല വ്യത്യാസമുണ്ട്. കഴിക്കുമ്പോഴൊക്കെ നമുക്ക് നല്ല വെവ്വേറായിട്ടാണ് തോന്നുക. അപ്പോൾ അതിനായിട്ട് ഞാൻ ഓയിലാണ് കേട്ടോ, സൺഫ്ലവർ ഓയിലാണ് ഞാൻ പൊരിച്ചെടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ പൊരിച്ചാൽ എനിക്കത് അങ്ങനെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവാറില്ല. ഒരു കുത്തൽ പോലെ, പിന്നെ പെട്ടെന്ന് മട്ടിക്കണ പോലെ തോന്നും. മട്ടിക്കുക എന്ന് പറഞ്ഞാൽ മടുക്കണ നമുക്കിങ്ങനെ വേണ്ടാതാവൂല, അങ്ങനെയായിട്ട് തോന്നും. അപ്പോൾ അത് കാരണം ഞാൻ ഓയിലിൽ തന്നെയാണ് പൊരിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. എണ്ണ ചൂടായി എന്നറിയാൻ വേണ്ടി നമ്മളതിൽ കുറച്ച് മാവ് ഒഴിച്ച് വയ്ക്കാൻ മതിയല്ലോ. അപ്പോൾ അതാ പൊന്തി വന്നിട്ടുണ്ട്. മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ മാവ് ഇതാക്കി വെച്ചതിൻ്റെ ശേഷമാണ് ഇപ്പോൾ ഉരുളൻകിഴങ്ങൊക്കെ തൊലി കളഞ്ഞെടുത്തത്. ഒരെണ്ണമെല്ലാം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത്ര നേരമൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല, 5-10 മിനിറ്റ് മാത്രം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് മുട്ട ബജ്ജി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആ മാവിൽ മുട്ട ഇങ്ങനെ മുക്കിയിട്ട് അതിലിട്ട് കൊടുത്താൽ മതി. അതറിയാലോ, മുട്ട ബജ്ജി ഉണ്ടാക്കാൻ അറിയാലോ. അപ്പോൾ അത് ആ മാവിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ മുട്ട ബജ്ജിക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരൊക്കെ ആണെങ്കിൽ അതിൻ്റെ നടുവിൽ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ അതൊന്നും ഇട്ട് കൊടുക്കില്ല. ഞാനൊരു മാവ് കൊണ്ട് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് വേറെ ഇതാക്കിയിട്ട് നിങ്ങളെ കാണിക്കണ്ടല്ലോ. അപ്പോൾ അത് കാരണം അതങ്ങനെ നടുമുറിച്ചിട്ട് ആ മാവിൽ മുക്കിയിട്ട് പൊരിക്കുക ചെയ്തേക്കണത് കേട്ടോ. പിന്നെ ഇത് പൊരിച്ചെടുക്കാൻ നിങ്ങൾക്കറിയാലോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ വേഗമായി കിട്ടുമല്ലോ. നന്നായി ഉള്ളു വേവണം കേട്ടോ. നമ്മളത് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുത്താൽ തന്നെ, അല്ലെങ്കിൽ ഒരു ഭാഗം വേവും ഉള്ളിൽ വേവാതാവും, അങ്ങനെ ആവരുത് കേട്ടോ. രണ്ട് ഭാഗം അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ അതാ മുളക് ബജിയും കൂടി അതിൽ മുക്കിയിട്ട് ആ മാവിൽ തന്നെ മുക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ നമ്മുടെ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമുക്കും സന്തോഷമാണ്, അത് അവർക്കും സന്തോഷമാണ്. അവരത് നന്നായിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അത് ഭയങ്കര സന്തോഷമാണല്ലേ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ പറ്റാവുന്നതും വീട്ടിലുണ്ടാക്കുക തന്നെ ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ അത്രക്ക് ഇതാവുമ്പോൾ മാത്രമേ പുറത്തുനിന്ന് മേടിക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ എണ്ണക്കടികൾ ഉണ്ടാക്കുമ്പോൾ നമ്മളൊരു നനഞ്ഞ തുണി കയ്യിൽ വെക്കണം. അപ്പോൾ നമുക്ക് അവിടെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അത് വേഗം തുടച്ചെടുക്കുക, അല്ലെങ്കിൽ പിന്നെ അത് എല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേനും അതവിടെ ഉണങ്ങിയിരിക്കും, പിന്നെ അത് തുടക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ കയ്യോടെ തുടച്ചെടുക്കാമല്ലോ. അപ്പോൾ ഞാനങ്ങനെയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനെ മുളക് ബജിയും കൂടി ആയി വന്നിട്ടുണ്ട്. ഇതൊക്കെ പെട്ടെന്നാവട്ടെ, നമ്മളെല്ലാം കൂടി അങ്ങോട്ട് ആക്കി വെച്ചാൽ മതിയല്ലോ. അതേപോലെ നമുക്ക് നമ്മളെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ച് മുരിങ്ങയില വെച്ചിട്ട് ബജി ഉണ്ടാക്കാം. അതേപോലെ മുളകിൻ്റെ ഇല വെച്ചിട്ട് കഞ്ഞിക്കൂർക്കയുടെ ഇല വെച്ചിട്ട്, കഞ്ഞിക്കൂർക്ക എന്ന് പറഞ്ഞാൽ പനിക്കൂർക്കണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ട് അങ്ങനെ നമുക്ക് എല്ലാം കിട്ടി. ശരിക്കും പരീക്ഷണങ്ങൾ നടത്തുക നോമ്പിനാണ്. നോമ്പിനല്ല, ഓരോ ദിവസം ഓരോ ബജികളായിട്ട് കഴിക്കുക. അപ്പോൾ മുളക് ബജിയൊക്കെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കണ പോലെ ആയിട്ട് നന്നായി വീർത്ത് വന്നിട്ടൊക്കെ അല്ലേ. അപ്പോൾ ഇതേപോലെ തന്നെ മാവ് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഉരുളൻകിഴങ്ങ് പൊരിക്കാനിടാം. ഉരുളൻകിഴങ്ങ് എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് കനത്തിൽ മുറിക്കണം കേട്ടോ. നല്ല കനം കുറഞ്ഞ് നൈസായിട്ട് മുറിക്കരുത്. നൈസായി മുറിച്ചാൽ ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല. ഇത് കുറച്ച് കനത്തിൽ മുറിച്ചാൽ ആ ഉള്ള് നന്നായി വേവ് ചോദിച്ചാൽ വേവും, പക്ഷെ എന്നാലും ഒരു കടിക്കാൻ കിട്ടുന്ന പോലെയാണ്. അത് അങ്ങനെ കഴിക്കുമ്പോഴാണ് ഇതിനൊരു രസം വരുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടി നോക്കണം.
അപ്പോൾ ഇതാ നമ്മളെ ഉരുളൻകിഴങ്ങും എല്ലാം കൂടി അതിൽ മുക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതേപോലെ ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ ഉരുളൻകിഴങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുക്കണം. ഉരുളൻകിഴങ്ങിൻ്റെ ഉള്ളും വേവണം കേട്ടോ. മാവ് മാത്രം വെന്താൽ പോരാ, ഉരുളൻകിഴങ്ങിൻ്റെ ഉള്ളും കൂടി വേവണമല്ലോ. അപ്പോൾ അത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഉള്ളു നന്നായി വെന്ത് വരും. അപ്പോൾ എത്ര പെട്ടെന്നല്ലേ നമുക്ക് 3 തരം എണ്ണക്കടി ആയത്. അപ്പോൾ നമ്മൾ ആരെങ്കിലും വിരുന്നേര് വരിക എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് കുറേ പൈസ കൊടുത്ത് മേടിക്കണേക്കാട്ടി നല്ലതാണല്ലോ. നമ്മുടെ കൈ കൊണ്ട് നല്ല സാധനം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുക, പിന്നെ പൈസക്കും ലാഭമാണ്. നമ്മളിപ്പോൾ കടയിൽ നിന്ന് ഇപ്പോൾ ഒരു മുട്ട ബജ്ജി മേടിക്കുമ്പോൾ 7-8 രൂപ കൊടുക്കണ്ടേ. അപ്പോൾ ഒരെണ്ണം രണ്ടെണ്ണമായിട്ട് നമുക്ക് എന്തായാലും മേടിക്കാൻ പറ്റില്ലല്ലോ. നമ്മുടെ വീട്ടിൽ മക്കളുണ്ടാവും, പിന്നെ നമുക്ക് എല്ലാവർക്കും കൂടി കഴിക്കണം. അപ്പോൾ ഒരു പാക്കറ്റ് കടലമാവ് മേടിക്കുകയാണെങ്കിൽ ഒരു 5-6 തരം പലഹാരങ്ങളാവുകയും ചെയ്യും, നമുക്ക് അതെല്ലാവർക്കും കൂടി ഇരുന്ന് കഴിക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ ഇനി ആരെങ്കിലുമൊക്കെ വരുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. ഇനി ഇതാ നമ്മൾ വട്ടത്തിൽ മുറിച്ച് വെച്ച വഴുതനങ്ങയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. വഴുതനങ്ങ സ്പൂൺ വെച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. മറ്റേ ഉരുളൻകിഴങ്ങൊക്കെ കൈ വെച്ചിട്ട് തന്നെ എടുത്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു സൈഡിലൊന്നും ആവില്ല. വഴുതനങ്ങ ചെറുതല്ലേ, അപ്പോൾ അത് കാരണമാണ് ഞാൻ സ്പൂൺ വെച്ചിട്ട് ഇട്ട് കൊടുക്കുന്നത്. അതേപോലെ നമ്മൾ നീളം വഴുതനങ്ങ കിട്ടുമല്ലോ, അപ്പോൾ അത് നാലായി കീറിയിട്ട് അത് ഇതേപോലെ പൊരിച്ചെടുത്താൽ ശരിക്കും മുളക് ബജി ഉണ്ടാക്കിയ പോലെ തന്നെ ആവും. ഞാൻ നോമ്പിനൊക്കെ അങ്ങനെ ഉണ്ടാക്കാറുണ്ട്. മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ എരിവെള്ളമൊന്നും പറ്റില്ലല്ലോ, അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വഴുതനങ്ങ വെച്ചിട്ട് അതേപോലെ ബജി ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ബജികൾ ഉണ്ടാക്കാറുണ്ടോ? നിങ്ങൾ ഇതേപോലെ വെറൈറ്റികളായിട്ട് വേറെ എന്തെങ്കിലും ഉണ്ടാക്കാറുണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ എനിക്കതേപോലെ ഉണ്ടാക്കി നോക്കാമല്ലോ. അപ്പോൾ കമൻറ്റിൽ വന്ന് പറയണേ നിങ്ങൾ എന്തൊക്കെ ബജികൾ ഉണ്ടാക്കാറുള്ളതെന്ന്. പിന്നെ നിങ്ങളൊക്കെ വിചാരിക്കണ്ടാവും ഇപ്പം എണ്ണയിലല്ലേ പൊരിച്ചെടുക്കണേ, ഹെൽത്തി ഒന്നല്ലല്ലോ എന്ന്. ഞാൻ ആ എണ്ണ മാത്രം ഒഴിച്ചതാട്ടാ. എണ്ണ അങ്ങനെ കുടിക്കണമെന്നില്ല ഈ മാവിൽ. അതേപോലെ എണ്ണ കുറഞ്ഞു വന്നിട്ടൊന്നുമില്ലല്ലോ, ആ എണ്ണയിൽ തന്നെയാണ് ഞാൻ പൊരിച്ചെടുത്തത്. അതിൻ്റെ ശേഷം അതേപോലെ തന്നെ എണ്ണ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെയെന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴൊന്നും കഴിക്കണില്ലല്ലോ, വല്ലപ്പോഴല്ലേ കഴിക്കണുള്ളൂ. ആരെങ്കിലുമൊക്കെ വരുമ്പോഴല്ലേ കൂടുതൽ എണ്ണക്കടികൾ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കി ഇടയ്ക്കൊക്കെ കഴിക്കുക, അതിനൊന്നൊരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഷുഗറുള്ളവരൊന്നും പോയി കഴിച്ചിട്ട് ഷുഗർ കൂടിയിട്ട് എന്നെ ഒന്ന് ചീത്ത പറയരുതേ. ഇനി നമുക്ക് സബോള പൊരിച്ചെടുക്കാം. എനിക്ക് സബോള പൊരിക്കാനും ഇഷ്ടമാണ്, അത് കഴിക്കാനും ഇഷ്ടമാണ്. കണ്ടോ, പൊരിച്ചിട്ടിങ്ങനെ പൊന്തി വരുമ്പോൾ നമ്മൾ ഉഴുന്ന് വടയൊക്കെ ഒരു ഷേപ്പായിട്ട് വരും. കഴിക്കാനും നല്ല രസമാണ് കേട്ടോ. അതിങ്ങനെ എണ്ണയിൽ നിന്നിങ്ങനെ പൊന്തി വരുന്ന കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. നോക്കി നോക്കിയേ, ശരിക്കും ഉഴുന്ന് വട പോലെയല്ലേ. അപ്പോൾ ഓരോന്നാക്കിയിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. എല്ലാം കൂടിയിട്ട് ഒരുമിച്ചാക്കിയിട്ട് കൊടുക്കുമ്പോൾ ഇതേ ടേസ്റ്റും കിട്ടില്ല, വേവുമില്ല, പിന്നെ ആ ഭംഗിയും ഉണ്ടാവില്ല. ഇത് ഓരോന്നോരോന്നാക്കിയിട്ട് തന്നെ ഇട്ട് കൊടുക്കണം. ഇനിയിപ്പോൾ ഒന്നും വേണ്ട, ഒരു സബോള എടുത്തിട്ട് തന്നെ ബജ്ജി ഉണ്ടാക്കി നമുക്കൊരു പ്ലേറ്റ് നിറച്ച് പോയി. അപ്പോൾ കുട്ടികളൊക്കെ 4 മണിക്ക് സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കാമല്ലോ. ഉള്ളി ഇട്ടിട്ട് കുറേ നേരം നിൽക്കരുതിട്ട്, പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ വേഗം കരിഞ്ഞ് പോകും. ഉള്ളി വേഗം ആവണതാണ്. 1 മിനിറ്റ് 2 മിനിറ്റിനുള്ളിൽ സബോള വട ആവും കേട്ടോ. അപ്പോൾ അതിനി അങ്ങോട്ട് മറിച്ചിട്ട് കൊടുത്താൽ മതി. സബോള വേറെ നമ്മൾ മറ്റേ ബ്രെഡിലൊക്കെ മുക്കിയിട്ട് പൊരിക്കുമല്ലോ, അപ്പോൾ അതുപോലെയല്ല, ഇതിന് വേറെ ടേസ്റ്റാണ്, അതിന് വേറെയാണ്. അപ്പോൾ രണ്ടും രണ്ട് വ്യത്യാസമാണ് കേട്ടോ. അപ്പോൾ ഇനി അതും കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചമ്മന്തിയുടെ ഒരു ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് വേണമെങ്കിൽ കുറച്ച് സോസ് എടുക്കാം, അത്രയേ ഉള്ളൂ. അതപ്പോൾ ആ ഭാഗമൊക്കെ ആയിട്ടുണ്ട്, നല്ല ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ അതാ കുറച്ച് മാവല്ലേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതാ നമുക്ക് 5 തരം എണ്ണക്കടിയായി. ഇനി ഒരെണ്ണം കൂടി ഉണ്ടാക്കിയെടുക്കാണ്ടല്ലോ. ഇനി ബാക്കിയുള്ള സബോളും കൂടി ഇതേപോലെ നമുക്ക് പൊരിച്ചെടുക്കാം. ഇത് പെട്ടെന്നായി വരും കേട്ടോ. ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിലൊക്കെ പെട്ടെന്നായി വന്നിട്ടുണ്ടായിരുന്നു. കുറേ സമയമൊന്നും പിടിക്കില്ലല്ലോ. എണ്ണ ചൂടായി കിട്ടേണ്ട ആ ഒരു താമസം തന്നെ ഉള്ളൂ. എണ്ണക്കടിയൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരു പ്രാവശ്യം ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. അധികം പണികളൊന്നുമില്ലല്ലോ, നമുക്ക് വഴറ്റണ്ട, അല്ലെങ്കിൽ മുറിക്കാനൊന്നും അങ്ങനെ ഇല്ലല്ലോ. കുറച്ച് മതി. ഒരു ഉരുളൻകിഴങ്ങ് വെച്ചിട്ട് ഒരു പ്ലേറ്റ് നിറച്ചായി, ഒരു സബോള വെച്ചിട്ട് ഒരു പ്ലേറ്റ് നിറച്ചായി, അങ്ങനെയാണല്ലോ. അപ്പോൾ നമുക്ക് കുറേ നേരം അരിഞ്ഞിട്ട് അല്ലെങ്കിൽ വഴറ്റിയിട്ടൊന്നും സമയം കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റുമല്ലോ. അപ്പോൾ ഇനി വിരുന്നുകാരൊക്കെ വരുമ്പോൾ പുറത്തുനിന്ന് മേടിക്കണവരൊക്കെ ആണെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്ക്. അപ്പോൾ അവർ വന്നിട്ട് ആ നന്നായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ, അത് നിങ്ങൾക്കും കൂടി അറിയാലോ. അപ്പോൾ ഇവിടെ നമ്മുടെ 5 തരം എണ്ണക്കടി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കണം. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ അത് കാരണം ഭയങ്കര ആകാംക്ഷയായിരുന്നു, എങ്ങനെ ഉണ്ടാവും, ടേസ്റ്റ് ഉണ്ടാവുമോ എന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷെ അടിപൊളിയായിരുന്നു. നമ്മൾ വേപ്പിൻ്റെ ഇല കടിക്കണമെന്നൊന്നും അറിയില്ല കേട്ടോ. പിന്നെ നല്ലതാണല്ലോ വേപ്പിൻ്റെ ഇല കഴിക്കണത്, നല്ലതാണല്ലോ. മുടിക്കായാലും കണ്ണിനായാലും എല്ലാറ്റിനും വേപ്പിൻ്റെ ഇല കഴിക്കണത് നല്ലതാണല്ലോ. അപ്പോൾ പിന്നെ ഞാനും അത് കുറച്ച് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഉമ്മാക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. കറിവേപ്പിൻ്റെ ഇല എന്തായാലും നമ്മൾ കറിയിലിട്ടിട്ടൊന്നും കഴിക്കില്ലല്ലോ, നമ്മളെടുത്ത് കളയല്ലേ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ബജ്ജി ഉണ്ടാക്കിയാൽ അത് വയറ്റിലേക്ക് എത്തുകയും ചെയ്യും, നല്ലതുമാണല്ലോ. അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഡ്രീമിയുടെ അമ്മ പറഞ്ഞു തന്നതാണ്. അപ്പോൾ അമ്മ പറഞ്ഞു തന്നപ്പോൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നോക്കിയത്. പക്ഷെ അടിപൊളിയാണ്, ഞാൻ വിചാരിച്ചതിനേയും കാട്ടി അടിപൊളിയാണ്. അപ്പോൾ അതുപോലെ ഇനിയിപ്പോൾ ഞാൻ ഈ പൊരിച്ചയിലല്ലാത്ത വല്ലതുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്നതാണെങ്കിൽ ഒന്ന് കമൻറ്റിൽ വന്ന് പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ എനിക്ക് അടുത്ത പ്രാവശ്യം ഉണ്ടാക്കി നോക്കാമല്ലോ. ഈ കറിവേപ്പിൻ്റെ ഇലക്കുള്ളൊക്കെ നന്നായി മുരിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കടിക്കുമ്പോൾ നമുക്കറിയില്ല, അങ്ങനെ എടുത്ത് കഴിക്കുമ്പോൾ നമുക്ക് കറിവേപ്പിൻ്റെ ആണെന്ന് അറിയില്ല. അപ്പോൾ അതാ ബാക്കി കുറച്ചും കൂടി മാവുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് സബോളയും ഇഞ്ചിയും പച്ചമുളകൊക്കെ അരിഞ്ഞിട്ടിട്ട് ഉള്ളി ബജ്ജി ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ അത് ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ഞാനിപ്പോൾ 6 തരായില്ലോ, അപ്പോൾ ഇനി വേണ്ടല്ലോ വിചാരിച്ചിട്ടാണ് അതവിടെ നിർത്തിയത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ബാക്കി മാവൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ 6 തരം എണ്ണക്കടി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ അതാ കുറച്ചെടുത്താൽ മതി കേട്ടോ, എന്നാലും തന്നെ ഒരു 5-6 പാത്രത്തിലേക്കുള്ള സാധനങ്ങളുണ്ടാവും. ഇതിലേറ്റവും ഭംഗി ആ വേപ്പിൻ്റെ ആ ബജ്ജി കാണാൻ വേണ്ടിയിട്ടാണ് അല്ലേ. മറ്റേതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ, അപ്പോൾ അതിൽ കാണാത്തതായിട്ട് ആ ഒരു ബജ്ജിയാണ് അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതാ ഇഷ്ടപ്പെട്ടു എന്നുള്ളതും കൂടി കമൻറ്റിൽ പറയണേ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ മുന്നേ ഞാൻ കുറേ വീഡിയോസുകൾ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് സമയമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടോളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ബജ്ജികൾ ഇഷ്ടപ്പെട്ടെങ്കിൽ അതും കമൻറ്റിൽ പറയണേ, നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടു എന്നുള്ളതും കൂടി പറയണേ. അപ്പോൾ ഞാനിതാ വേപ്പിൻ്റെ ഇലയാണ് ആദ്യം കഴിച്ച് കാണിക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, വെറുതെ പറയല്ല, അടിപൊളിയായിരുന്നു. അപ്പം ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.